ഇനി നമ്മൾ ഇടുക്കിയിലേക്ക്. Idukki മാങ്കുളത്തിന് സമീപം ആനക്കുളത്ത് കാട്ടാനയെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തി. കാലിന് പരിക്കേറ്റ നിലയിലാണ് ആനയെ കണ്ടെത്തിയത്. വനം വകുപ്പ് സംഘം ആനയെ നിരീക്ഷിച്ചു വരുന്നു. വിവരങ്ങളുമായി ജെയിനിസ് രാജു ചേരുന്നു. ജെയിൻ, ഈ ആനയ്ക്ക് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയതിനു ശേഷം വനം വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്ത് എത്തിയിട്ടുണ്ടോ? ഡോക്ടറുടെ സാന്നിധ്യമുണ്ടോ? ഇതിനി എങ്ങനെയാണ് പരിഹരിക്കപ്പെടുക? കാട്ടാനയായതുകൊണ്ട് തന്നെ ഏറെ ബുദ്ധിമുട്ടായിരിക്കില്ലേ?
മോത്തി, തീർച്ചയായിട്ടും വനംവകുപ്പ് ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ നേരിട്ടൊരു ചികിത്സ നൽകുക എന്നത് പ്രായോഗികമല്ല. ആനക്കുളത്ത് വെള്ളം കുടിക്കാനെത്തിയപ്പോഴാണ് ഈ ആനയുടെ മുൻ വശത്ത് വലത് കാലിൽ നീര് പ്രത്യക്ഷപ്പെട്ടതായി കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് വനംവകുപ്പ് ആനയെ നിരീക്ഷിച്ചു വരികയാണ്. ആനയ്ക്ക് മറ്റ് ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ല, നീരാണ് കാലിലുള്ളത്. എന്തുകൊണ്ടാണ് നീര് ഉണ്ടായത് എന്നത് അടക്കമുള്ള കാര്യങ്ങൾ വനംവകുപ്പ് പരിശോധിച്ചു വരികയാണ്. പ്രാരംഭഘട്ടത്തിൽ എന്തായാലും നേരിട്ടൊരു ചികിത്സ നൽകുക എന്നത് പ്രായോഗികമല്ല. അപ്പോൾ നിരീക്ഷിച്ച് ഏതെങ്കിലും രീതിയിൽ ഈ ആരോഗ്യം തീരെ മോശമാവുകയാണെങ്കിൽ ആ ഘട്ടത്തിലായിരിക്കും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് നേരിട്ടൊരു ചികിത്സ നൽകിക്കൊണ്ടുള്ള ഇടപെടൽ ഉണ്ടാവുന്നത്.
കണ്ടോ? തുടക്കം തന്നെ, അതിന്റെ തുടക്കം തന്നെ അതല്ലേ?